തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന അങ്കത്തട്ടിലാണ് Keralam. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷൻ തിരിച്ചു പിടിക്കാൻ എത്തിയിരിക്കുകയാണ് U D F. U D F സ്ഥാനാർത്ഥി ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വിശേഷങ്ങളൊക്കെയും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെയും അറിയാം. നമസ്കാരം ശ്രീനാദേവി, എന്തൊക്കെയുണ്ട് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
നമസ്കാരം. നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. എല്ലാ ജനങ്ങളെല്ലാം തന്നെ കഴിവതും നേരിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിലും എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നാല് പഞ്ചായത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് പഞ്ചായത്ത് പൂർണ്ണമായിട്ടും ബാക്കി രണ്ട് പഞ്ചായത്ത് ഭാഗികമായിട്ടുമുണ്ട്. അപ്പോൾ തിരിച്ചു പിടിക്കും, UDF തിരിച്ചു പിടിക്കട്ടെ.
ഓക്കെ, ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം ശ്രീനാദേവി തന്നെയാണ് ഇപ്പോഴും പള്ളിക്കൽക്കാരുടെ സ്വന്തം ശ്രീനാദേവി അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിപ്പോ തീർച്ചയായിട്ടും ഇതൊരു രാഷ്ട്രീയ യുദ്ധം എന്ന് പറയാവുന്ന ഒരു രീതിയാണ്. ഏ സി പി ഐയിൽ നിന്ന ശ്രീനാദേവി ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ജനങ്ങളുടെ സ്വീകരണം അല്ലെ, ജനങ്ങൾ എത്രത്തോളം സ്വീകാര്യത നൽകുന്നുണ്ട്?
ആ തീർച്ചയായിട്ടും ഒരു പാർട്ടി മാറുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ആ സ്വീകാര്യത നമുക്കുണ്ടാകുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നമുക്ക് എത്രത്തോളം സാധിച്ചു എന്നുള്ളതിൻ്റെ ഉത്തരമാണ്. കേവലം സീറ്റ് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ സീറ്റ് നമുക്ക് വീണ്ടും തരുന്നില്ല എന്നുള്ളത് കൊണ്ട് പാർട്ടി മാറുക എന്നുള്ളത് ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാനാകുന്ന ഒരു സംഭവമല്ല. ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലുമുള്ള ജനപ്രതിനിധികളോ അങ്ങനെ ഒരു പാത പിന്തുടരാൻ പാടുള്ളതുമല്ല. അപ്പം എന്നെ സംബന്ധിച്ച് തീർത്തും വ്യത്യസ്തമാണ് സാഹചര്യം. ഒരു സീറ്റ് നിഷേധിച്ചതോ അല്ലെങ്കിൽ സീറ്റിൻ്റെ ലഭ്യതയോ അല്ല എന്നെ UDF ഇലേക്ക് നയിച്ചതും UDF ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചതും. അപ്പോൾ ജനങ്ങൾ ഉറപ്പായിട്ടും ഞാനെടുത്ത തീരുമാനത്തിനൊപ്പമാണ് എന്നുള്ളത് വളരെ കുറച്ച് ദിവസത്തെ പ്രചരണങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു സംശയം, എന്തിന് പാർട്ടി മാറി, അത് വേണ്ടിയിരുന്നോ, അതാണോ നമ്മളുടെ ആദർശങ്ങൾ ഒരു പാർട്ടിയിൽ നിൽക്കണ്ടേ എന്നുള്ള ചോദ്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പാർട്ടി മാറി എന്നുള്ള ചോദ്യത്തിന് ശരിയായ മറുപടി നൽകുമ്പോൾ തീർച്ചയായിട്ടും അവരത് ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഉൾക്കൊള്ളലുകൾ എനിക്ക് വലിയ രീതിയിലുള്ളൊരു ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
അപ്പൊ ഈ ഇത് ഈ ഈ ചോദ്യത്തിലേക്ക് എനിക്ക് ഒന്നുകൂടി തിരിച്ചു വരേണ്ടതുണ്ട്. അതിനു മുമ്പ് എനിക്ക് അറിയേണ്ട മറ്റൊരു കാര്യം, ശ്രീനാദേവി എത്ര നാളായി ഈ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനത്തിലുണ്ട്?
ഞാൻ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായിട്ടുണ്ട്. കോളേജ് കാലം തൊട്ടാണ് കുറച്ചധികം ആക്റ്റീവായിട്ട് സോഷ്യൽ വർക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കോളേജിൽ ഞാൻ പഠിച്ച കോളേജിൽ കലാലയ രാഷ്ട്രീയമൊന്നും അനുവദിച്ചിട്ടുള്ള സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് കോളേജ് ക്യാമ്പസിന് പുറത്തായിരുന്നു രാഷ്ട്രീയമെല്ലാം. പക്ഷേ രാഷ്ട്രീയത്തിനൊപ്പം ഞാൻ സ്വീകരിച്ചതൊക്കെയും കലയായിരുന്നു.
കലയായിരുന്നു.
അതെ. അപ്പോൾ എഴുതും, നന്നായി കവിത, നന്നായി എന്ന് ഞാൻ പറയുന്നത് രസ അത്യാവശ്യം നന്നായിട്ട് കവിത എഴുതും, കഥ എഴുതും.
ഓക്കെ. ആ ആ ആ കവിത എഴുതും. ആ ആ
ഇപ്പോൾ ഒരു ചെറിയൊരു നോവലിൻ്റെ, ഒരു വലിയ ചെറിയ നോവലിൻ്റെ ഒരു പണിപ്പുരയിലാണ്.
ആ ഓക്കെ.
അപ്പോൾ അത് അങ്ങനെ കലയിലൂടെ
ആ നോവൽ ഒരുപക്ഷെ സമൂ സമൂഹത്തിന് ഒരു വലിയൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളത് തന്നെയല്ലേ ലക്ഷ്യം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളുടെ എന്താണ് സമൂഹത്തെക്കുറിച്ചുള്ള ആ പെർട്ടിക്കുലർ വിഷയത്തിൽ ഉള്ള കാഴ്ചപ്പാട്, അതിലെന്ത് സന്ദേശമാണ് ലഭിക്കേണ്ടത്, എന്താണ് യാഥാർത്ഥ്യം, സന്ദേശങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ റിയാലിറ്റിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്.
ആ ആ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് കലാ സാംസ്കാരിക മേഖലയിൽ നന്നായി പ്രവർത്തിച്ചു, എല്ലാ രീതിയിലും ഇടപെടാൻ സാധിച്ചു.
ആ
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ എൻവയോൺമെൻറ്റലായിട്ടുള്ള ഇഷ്യൂസിൽ പല വിധമായ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. മൃഗങ്ങളുടെ അനിമൽസിനെ പൊതുവെ എനിക്ക് വലിയ ഇഷ്ടമുള്ളത് കൊണ്ട് അവരുടെ ഏറ്റവും റിക്വയർമെൻറ്റ്സ്, അവരുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടുമാണ്.
മൃഗങ്ങളെ ഇഷ്ടമാണ്. ആ
അപ്പോൾ അവരുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചില വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്.
ആ
അങ്ങനെ പൊതുവിലെല്ലായിടത്തും മനുഷ്യന് വേണ്ടിയും മാനുഷികതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചു എന്ന് പറയാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മാനുഷികത മനുഷ്യനിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. അത് കലയെയും മൃഗങ്ങളെയും സർവ്വചരാചരങ്ങളെയും ഒക്കെ അർഹിക്കേണ്ട എല്ലാ നീതിയും കൊടുത്ത് ചേർത്ത് പിടിക്കുമ്പോഴാണ് മാനുഷികത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി ഈ സമൂഹത്തിൻ്റെ ഒഴുക്കിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ സംഘടനാപരമായിട്ട് കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലമായിട്ട് പല സംഘടനാപരമായിട്ടുള്ള സ്ഥാനമാനങ്ങളിലും ഉണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ എക്സ്പീരിയൻസസ് ഉണ്ട്. പിന്നെ ജനപ്രതിനിധി, നമ്മളൊരു ജനപ്രതിനിധിയായിട്ട് അഞ്ച് വർഷക്കാലം പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതും നാൽപ്പത്തിയേഴ് വാർഡാണ് എൻ്റെ ഡിവിഷനിലുള്ളത്.
ആ
അപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഇടപെടുക, ഓരോ
ഈ അഞ്ച് വർഷത്തെ ഈ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ കാരണം ഈ പറഞ്ഞ പാർട്ടിയിലുണ്ടായിരുന്ന ഒരാളാണ്, സജീവ പ്രവർത്തകയായിരുന്നു. അപ്പൊ ഈ പാർട്ടിയുടെ ഇടപെടൽ കാരണം താങ്കൾക്ക് ഈ ഡിവിഷനിൽ ചെയ്യാൻ പറ്റാതിരുന്ന ഏതെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? രാഷ്ട്രീയ ഇടപെടൽ കാരണം പറ്റിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം, സാധാരണ പ്രതിപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഭരണം നേരെ നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന എപ്പോഴും എതിർപക്ഷത്തുള്ളവരായിരിക്കും.
ആ അല്ല, പ്രതിപക്ഷം ഒരിക്കലും ആ ഭരണത്തിനെ തടസ്സപ്പെടുത്തുകയല്ലല്ലോ.
അവരായിരിക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കേണ്ടത്. ഒരിക്കലുമല്ല, തടസ്സപ്പെടുത്തുക എന്നല്ല, നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ഭരണം നേടിയെടുക്കുക എന്നുള്ളത് എല്ലാ തരത്തിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അതെ അത് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടുക എന്നുള്ളതല്ലേ? അതെ
തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഭരണ സംവിധാനത്തിൽ നിലനിർത്താനാണ് പ്രതിപക്ഷം. പക്ഷേ ഭരണം ലഭിക്കുക എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ഒരു പാർട്ടിയുടെ, ഒരു മുന്നണിയുടെ ശക്തിയെ ഊട്ടിയുറപ്പിക്കാനായിട്ട് വേണ്ടതാണ്.
അതെ.
എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ജനങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ടാണ് ആ ശക്തി നേടിയെടുക്കാൻ ഭരണത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർക്ക് നമ്മൾ വെക്കുന്ന ഒരു പ്രോജക്റ്റ് തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു കുറവ് ഉണ്ടാവുക, കുറ്റങ്ങളുണ്ടാവുക, പ്രശ് പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവേണ്ടത് പ്രതിപക്ഷം അല്ലെങ്കിൽ നമ്മളുടേതല്ലാത്ത ഇടങ്ങളിൽ നിന്നാണ്.
ഉം
അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എൻ്റെ സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉദ്ദേശിച്ച പോലത്തെ ചില ചില പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ നടത്താതിരിക്കുവാനും തടസ്സപ്പെടുത്തുവാനും ഒക്കെയുള്ള ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്, വിഷമവുമുണ്ട്.
ഉം ഉം അപ്പൊ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളപ്പോ ഇത് ഹയർ അതോറിറ്റി, പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാക്കളെ അറിയിക്കുക, അത്തരത്തിലേക്ക് നീങ്ങാൻ ശ്രീനാദേവി കഴിഞ്ഞില്ലേ?
അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു പാ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതിന് തടസ്സമുണ്ടാകുന്ന സ്വാഭാവികമായിട്ടും ജില്ലാ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ജില്ലയിലുള്ള ആരുടെയെങ്കിലുമൊക്കെ ഇടപെടലായിരിക്കാം. അവിടെ ഞാൻ ശ്രമിച്ചതൊക്കെയും ആ ജില്ലാ നേതൃത്വത്തിൻ്റെ ഇടപെടലിനപ്പുറം ഞാനൊരു ജനപ്രതിനിധിയാണ്. ഈ ജില്ലയിലെ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായിട്ടും ഞാൻ വിൽക്കുന്ന പ്രോ വെക്കുന്ന പ്രോജക്റ്റുകൾ നിയമാനുസൃതമാണ് എങ്കിൽ, നാടിന് വേണ്ടതാണ് എങ്കിൽ ഉറപ്പായിട്ടും അതിന് കൂട്ടു നിൽക്കേണ്ട ഉദ്യോഗസ്ഥരാണ്.
ഉം.
അപ്പോൾ പാർട്ടിയിലെ വലിയ മുതിർന്ന നേതാക്കളെ അതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ അത് വിഷയം രാഷ്ട്രീയപരമായിട്ട് മാറും.
ആ.
എനിക്കെൻ്റെ ജനപ്രതിനിധിയുടെ ഭരണപരമായ വിഷയമായിട്ട് അത് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഇടപെടൽ തന്നെ അത് നടത്തിയെടുത്തിട്ടുമുണ്ട്.
ഉം. നടത്തിയിരുന്നു.
ഒരു പരിധിവരെ നടത്തിയെടുത്തു. എന്നിട്ടും ഒന്ന് രണ്ട് വർക്കുകൾ, വളരെ ഡ്രീം പ്രോജക്ട്സ് ആയിട്ടുള്ള ചില വർക്കുകൾ അനാവശ്യമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതൊക്കെ സോൾവ് ചെയ്യാനും കൂടിയാണ് ആ ഒരു കണ്ടിന്യൂഷൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ. ഓക്കെ. ഇതിപ്പോ ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ പോലെ ഇനി അഞ്ചു വർഷം കൂടി ജനങ്ങൾ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു രാഷ്ട്രീയപരമായ ഒരു യുദ്ധമല്ല. അതിലുപരി ശ്രീനാദേവി എന്ന വ്യക്തിയെ ആളുകൾ മനസ്സിലാക്കി, എത്രത്തോളം മനസ്സിലാക്കി എന്നുകൂടെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പൊ അത്തരത്തിലേക്ക് ശ്രീനാദേവി കടന്നു ചെല്ലുമ്പോൾ അത് സി പി ഐ എന്ന പാർട്ടിയെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടാവുകയല്ലേ?
എൻ്റെ പാർട്ടി ഇപ്പോൾ സി പി ഐ അല്ല അല്ല.
അല്ല.
അപ്പോൾ എനിക്ക് പാർട്ടി എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നേതൃത്വം.
ആ. ആ.
അപ്പോൾ ആ നേതൃത്വത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ സ്വീകാര്യതയോ അസ്വീകാര്യതയോ ഇനി ഒരു നിമിഷം പോലും നവംബർ പതിനേഴാം തീയതിക്ക് ശേഷം അതെൻ്റെ വിഷയമല്ല.
അല്ല.
അവരെ ആക്രമിക്കാനോ യാഥാർത്ഥ്യം എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യപ്പോരിലിറങ്ങാനോ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ഒരു പരസ്യ പ്രസ്താവന എനിക്കെതിരെ നടത്തുകയുണ്ടായി. അത്യന്തം സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആ പ്രസ്താവനയ്ക്കെതിരെ പതിനാറ് പതിനാറ് മിനിറ്റായിരുന്നു ആ മീഡിയ ബ്രീഫിംഗ് ടൈം. സോ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് മറുപടി രണ്ട് ദിവസത്തിനകം ഞാൻ പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്.
ഉം.
അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലെ സംഘടനാപരമായ പിഴവ് ചൂണ്ടിക്കാട്ടും, സ്ത്രീവിരുദ്ധപരമായിട്ടുള്ള പരാമർശങ്ങളെ ചൂണ്ടിക്കാട്ടും. അപ്പോൾ അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇന്ത്യൻ national കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഭാഗമായി ഞാൻ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ് ഇന്ത്യൻ national congress. അപ്പോൾ നമ്മൾ മുൻ
അത് എനിക്ക് അ- അറിയേണ്ട ആ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, എന്തുകൊണ്ട് ഏ UDF തെരഞ്ഞെടുത്തു?
UDF ഒരു ഞാൻ പറഞ്ഞ് നമ്മുടെ പറഞ്ഞു വെച്ച് തന്നെ തുടങ്ങാം, തുടരാം.
ഉം.
ഒരു ജനാധിപത്യ പ്രസ്ഥാനം. നമ്മൾ UDF ഇനെ എപ്പോഴും ഒരു പ്രിവിലേജാണ് അവിടെ നമുക്ക് പങ്കെടു ഒരു ഭാഗമാകുവാൻ കഴിയുക, ഇന്ത്യൻ national കോൺഗ്രസിൻ്റെ ഭാഗമായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് ഉറപ്പായും ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. സോ ആ സ്വീകാര്യതയിലേക്ക് നയിച്ചത് എന്തുകൊണ്ട് LDF ഇലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ മറ്റ് സംഘടന മറ്റ് പാർട്ടികളിലേക്ക് പോയില്ല എന്നുള്ളതിന് വ്യക്തിപരമായി വെറുപ്പോ വിദ്വേഷമോ ഒന്നും ഉണ്ടായിട്ടല്ല. LDF എന്ന സംവിധാനത്തിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരുപക്ഷെ കലാലയ ജീവിതത്തിൽ നിന്നുമാണ് ഏ, ശ്രീന ഈ LDF എന്ന പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്.
അതുകൊണ്ട് അതെ അതെ
ഈ തീർച്ചയായിട്ടും ഈ ഇതുപോലുള്ള കലാലയ ജീവിതത്തിൽ നിന്നാണ് മറ്റു പല വിദ്യാർത്ഥികളും ഒക്കെയും ഈ LDF പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്.
ഇപ്പൊ ശ്രീന ഇപ്പൊ ഒരു ആറു വർഷക്കാലം കൊണ്ട് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു അത് അത് നമ്മുടെ ജനസേവനത്തിനായി പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് തീർച്ചയായും അത് ഉപേക്ഷിക്കുന്നത്. അപ്പൊ ഇനി വരുന്ന വിദ്യാർത്ഥികളോട് അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എങ്ങനെയായിരിക്കണം, അവരേത് രീതിയിൽ പിന്തുടരണം, LDF പിന്തുടരണമോ എന്ന് അവർ ചോദിച്ചാൽ ശ്രീന എന്ത് മറുപടി പറയും?
LDF പിന്തുടരണമോ എന്നുള്ള ചോദ്യത്തിന് അവർ സ്വാഭാവികമായിട്ടും നല്ല നിരീക്ഷകരായിരിക്കണം. ഒന്നിലും സ്വാധീനിക്കപ്പെട്ടു പോകരുത്. നമ്മുടെ സമൂഹത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പി ആ
ഈ ഒരു അതിലിടെ സ്വാധീനിക്കപ്പെടരുത് എന്ന് പറയുമ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ പാർട്ടി വളരെ ശക്തമായി ശ്രമിക്കുന്നു എന്നൊരു അർത്ഥമുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് LDF എന്ന സംവിധാനമായിട്ട് എന്തോ ആകട്ടെ, കഴിഞ്ഞ പി ആർ വർക്കുകൾ എല്ലാ കാലത്തും, പ്രൊമോഷണൽ വർക്കുകൾ എല്ലാ കാലത്തും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പി ആർ വർക്കുകളുടെ ഭാഗമല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഒരു തീരുമാനമെടുക്കുന്നതിലേക്ക് കുട്ടികളെ, യുവജനങ്ങളെ എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ ഒരു കാലഘട്ടത്തിൻ്റെ സംഭാവനയാണ് സിനിമ. നമ്മുടെ സിനിമകളിലേക്ക് നമ്മൾ കടന്നുപോയാൽ ഏറ്റവും കൂടുതലുള്ളത് സഖാക്കളാണ്, കമ്മ്യൂണിസമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള വിപ്ലവകരമായ മാറ്റമാണ്.
ഉം.
അപ്പോൾ കാണുമ്പോൾ ഭാരതം india എൻ്റെ രാജ്യം എന്ന് പറയുമ്പോൾ ആ പ്ലഡ്ജിലുള്ള വികാരം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നതിന് പോലെ സിനിമകളിലൂടെ വല്ലാതൊരു അഭിനിവേശമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാറും.
അതെ അതെ അതെ. ഉം.
തീർച്ചയായിട്ടും ആ അഭിനിവേശത്തിന് അർഹതയുള്ള പ്രസ്ഥാനം തന്നെയാണ്. അതിനെ തെല്ലിനെ കുറയ്ക്കുന്നില്ല.
ഈ പറഞ്ഞ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ തീർച്ചയായിട്ടും ഏവർക്കും ബഹുമാനിക്കാവുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് കമ്മ്യൂണിസത്തിനുള്ളത്. ആ കമ്മ്യൂണിസത്തിന്റെ അർത്ഥമൊക്കെയും ഇപ്പോ കാറ്റിൽ പറന്നുപോയി എന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ ഓരോ കാലഘട്ടത്തിലും ഈ അർത്ഥം നമ്മൾ ജീവൻ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു കാലത്ത് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം ഒരു ക്ലാസ് സ്ട്രഗിൾസ് നേരിടുന്ന ഒരു കാലത്ത്, മറ്റ് ക്ലാസ് സ്ട്രഗിൾസ് ഉള്ള സമയത്ത് ഓരോ തട്ടുതട്ടായിട്ട് മനുഷ്യനെ അധപ്പതനത്തിൻ്റെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ പോരാടി, അതിനെതിരെ ഒരു ഫിലോസഫി, അതിനെതിരെ ഒരു തിയറി തന്നെ ബിൽഡ് ചെയ്ത് അത് പഠിപ്പിച്ച് വളർത്തിയെടുത്ത ഒരു വലിയ പ്രസ്ഥാനമാണ്. അപ്പോൾ ആ പ്രസ്ഥാനം അക്കാലത്ത് മഹത്തരമായിരുന്നു, പിന്നീട് ഇങ്ങോട്ടും മഹത്തരമായി തന്നെ സഞ്ചരിച്ചു. പക്ഷെ ആരാണ് അക്കാലത്ത് അതിനെ മഹത്തരമാക്കിയത്? അത് എഴുതി തയ്യാറാക്കിയവർ, അത് അതേപടി അനുസരിച്ചവർ, അത് കൊണ്ടു നടന്നവർ ഒക്കെയും മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യരുടെ കൈകളിലേക്കാണ് ഓരോ കാലത്തിലും ഒരു പ്രസ്ഥാനത്തെ കൈമാറുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ C P I L D എഫിൽ ഏറ്റവും ആദർശവാന്മാരായിട്ടുള്ളൊരു പാർട്ടിയാണ് എന്ന ലേബലാണുള്ളത്. അപ്പോൾ ആ ലേബൽ നമ്മളെപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ സി പി ഐക്ക് സാധിക്കണം. അത് സി പി ഐ എന്നുള്ള പാർട്ടിയല്ല, മറിച്ച് അതിൻ്റെ നേതൃത്വം അത് ഉൾക്കൊള്ളാൻ മനസ്സിലാക്കണം.
ഇപ്പൊ തീർച്ചയായിട്ടും ശ്രീന ഒരു എൽ എൽ ബി പഠിക്കുന്ന ഒരാളാണ് അല്ലേ?
അതെ,
ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു തൊഴിൽ എന്നതിനോട് എത്രമാത്രം യോജിക്കുന്നു?
ആം,
രാഷ്ട്രീയ ഒരു തൊഴിലായി കാണണോ?
രാഷ്ട്രീയം ഒരു തൊഴിലായി കാണണ്ട. പക്ഷേ ര- എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിൽ പൂർണ്ണമായി ഇടപെടുന്ന ഒരാൾക്ക് ഒരു തൊഴിലിലേക്കുള്ള സമയം കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് എനിക്ക് സത്യസന്ധമായി മനസ്സിലായിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നു. നമ്മൾ വിമർശനം വരാൻ സാധ്യതയുള്ളൊരു വാക്കാണ് രാഷ്ട്രീയം തൊഴിലാണ് എന്ന് പറഞ്ഞാൽ ആ വിമർശിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും രാഷ്ട്രീയം തൊഴിലല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തൊഴിൽ എന്ന് വെച്ചാൽ നമ്മുടെ സമയം ചിലവാക്കുന്നത് എവിടെയാണ്, അത് നമ്മുടെ ജോലിയാണ്. That's our profession. So അവിടുന്ന് വരുമാനം ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം. ഇപ്പം തന്നെ ഞാനൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അഞ്ച് വർഷക്കാലം വരുന്നു. ഒരു മാസം ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ തരും. പ്ലസ് അതിൻ്റെ കൂടെ സിറ്റിംഗ് എല്ലാം കൂടെ ചേർത്ത് ചിലപ്പോൾ ഒരു ആയിരം രൂപ കൂടെ അധികം. പതിനോരായിരം രൂപയാണ് മാക്സിമം ലഭിക്കാവുന്ന തുക. സഞ്ചരിക്കേണ്ട ഇടം നാൽപ്പത്തിയേഴ് വാർഡുകൾ, ഏതാണ്ട് അറുപതിനായിരത്തിൽ പുറത്ത് വോട്ടർമാർ, ജനങ്ങളുള്ള ഒരു ന- വോട്ടർമാർ വോട്ടർമാർ മാത്രം അറുപതിനായിരത്തിൽ പുറത്തുണ്ട്. അപ്പോൾ ആ നാട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ചെല്ലേണ്ടതായിട്ടുണ്ട്.
അതെ
ഈ പതിനായിരം രൂപ വെച്ച് എങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തീരുമാനമായിട്ട് ഒരു പക്ഷേ അത് വിലയിരുത്തപ്പെടും. അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങളല്ല പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതുപോലെ ജനപ്രതിനിധികൾക്ക് ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിയമവും ജനങ്ങളും സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെയും നല്ല രീതിയിലുള്ള സാലറി കൊടുക്കുകയും ഓണറേറിയം കൊടുക്കുകയും അവരെ സാമ്പത്തികമായി പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ളിടത്ത് ഉറപ്പായിട്ടും അഴിമതികൾ ഇല്ലാതാവും എന്നുള്ളത് വലിയ ഫിലോസഫിയും തിയറിയൊന്നും വേണ്ട മനസ്സിലാക്കാൻ.
അതെ
അപ്പോൾ അത്തരത്തിൽ സാമ്പത്തികമായിട്ട് ഏഹ്, നമുക്ക് അങ്ങനെ നമ്മളുടെ കയ്യിലൊരു സോഴ്സ് ഇല്ല ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരു തൊഴിൽ വേണ്ടി വരും. അപ്പോൾ ആ തൊഴിലിനായിട്ട് സമയം കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ആവശ്യത്തിനുള്ള സമയം കുറയും. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് ഇങ്ങനെ ഒരു പേപ്പർ ഉണ്ട്, ഇതൊന്ന് ശരിയാക്കി തരണം, എൻ്റെ പട്ടയം ശരിയാക്കി തരണം, എനിക്ക് ഒരു വീടിൻ്റെ കാര്യം ശരിയാക്കി തരണം, ഇന്ന പോലൊരു തടസ്സമുണ്ട്, എനിക്കൊരു ജപ്തി വരുന്നു, ഇതിലൊക്കെ ഇടപെടാൻ I need time. ഈ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എൻ്റെ എനിക്ക് വരുമാനത്തിനുള്ള തൊഴിലിന് വേണ്ടിയിട്ടാകണോ അതോ ഇതിന് വേണ്ടിയിട്ടാകണോ?
അതെ
സോ the question is, എനിക്ക് നല്ല വരുമാനം എന്ന് പറയുന്ന പോർഷൻ ഉണ്ടായി ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത്രത്തോളം വരുമാനം നമുക്ക് ബാക്കപ്പ് ഉണ്ടാവുകയും എൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ സമ്പാദ്യമുള്ള ആളാവുകയും അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പൊതുപ്രവർത്തനത്തിന് ചിലവാക്കുകയും ചെയ്യുകയാണെങ്കിൽ that's pretty fine. അല്ലാത്ത പക്ഷം രാഷ്ട്രീയം ഒരു തൊഴിലാണോ എന്നുള്ളതല്ല, രാഷ്ട്രീയം സമയം ഒരുപാട് ചെലവുള്ള ഉത്തരവാദിത്തങ്ങളേറെയുള്ള ഒരു കാര്യം ഒരാൾ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അയാളുടെ വീടിൻ്റെ ജപ്തിയാണ് ഈ വിഷയത്തിലൊന്ന് ഇടപെടണമെന്ന് പറയുമ്പോൾ there is a time limit. അതിനുള്ളിൽ വളരെ ഗൗരവ ഒരു നിമിഷം പോലും അവരുടെ ഹൃദയം നോർമൽ ടോണിൽ ബീറ്റ് ചെയ്യില്ല.
അതെ
അങ്ങനെയുള്ള ആളാണ് നമ്മുടെ കയ്യിലേക്ക് ഒരു പ്രശ്നം തരുന്നത്. അവിടെ നമ്മ എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ ഒരു തൊഴിൽ ചെയ്യാനുള്ള സമയത്തിലേക്ക് ഞാൻ പോയാൽ അവിടെ നഷ്ടപ്പെടുക എന്താ? അപ്പോൾ
അതെ തീർച്ചയായിട്ടും അത് മാറി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതെ ശ്രീന, ഞാൻ നമ്മൾ ആദ്യം തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഇനി ഞാൻ തിരികെ വരുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ചിന്തിക്കണം, തീർച്ചയായിട്ടും.
ശ്രീനാദേവി ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ലേക്ക് ജനങ്ങളുടെ മുൻപിൽ ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ തീർച്ചയായിട്ടും ശ്രീനാദേവി എന്ന വ്യക്തിയും തൊട്ട് മുമ്പേ, അതായത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ ശ്രീനാഥ് എത്തിയത് സി പി ഐ എന്ന പാർട്ടിയുടെ ഒരംഗം എന്ന ഒരു സി പി ഐയുടെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടായിരുന്നു. ഇപ്പോൾ എത്തുന്നത് യു ഡി എഫിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ്. അതിൽ ഈ മൂന്നിലും ശ്രീനാദേവി എന്ന വ്യക്തി, LDF സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി, ഇതിൽ ജനങ്ങൾ താങ്കളിലെ ആരെയാണ് ഉൾക്കൊള്ളേണ്ടത്?
ജനങ്ങളെ ഉൾക്കൊള്ളുന്ന എന്നെയാണ് ഉൾക്കൊള്ളേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഏത് പ്രസ്ഥാനത്തിലോ പാർട്ടിയിലോ എവിടെയോ നിൽക്കട്ടെ, ആത്യന്തികമായി ചോദിക്കുന്നത് നിങ്ങൾ ജനങ്ങളോടൊപ്പമാണോ എന്നാണ്. എൻ്റെ പാർട്ടി, പഴയ പാർട്ടിയിൽ, അതായത് സി പി ഐയിൽ ഞാൻ ഒരു നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, തെളിവ് സഹിതം പരാതി നൽകുകയും അയാൾക്കെതിരെ നടപടിയെടുത്ത് പുറത്താവുകയും ചെയ്തയാളാണ്. ഞാൻ കൊടുത്ത പരാതി ശരിയായിരുന്നു എന്ന് പാർട്ടി തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പിന്നീട് ഞാൻ ഫേസ് ചെയ്യേണ്ടി വരിക വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളാണ്. അവിടെ എന്നെ സംരക്ഷിക്കേണ്ടവർ സംരക്ഷിച്ചില്ല, അതുകൊണ്ട് പുറത്തേക്കിറങ്ങി. എൻ്റെ ചോദ്യവും എനിക്ക് എനിക്ക് മറുപടി പറയേണ്ടതും മറുചോദ്യം ഉന്നയിക്കേണ്ടത് ജനങ്ങളാണ്. സം ഇവിടെ പാർട്ടി എന്ന് പറഞ്ഞ് ഞാൻ ജീവിക്കണോ അതോ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നോ ഒരു ജനപ്രതിനിധി നിലപാടെടുക്കേണ്ടിയിരുന്നത്? ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ജനങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും ശ്രീനാദേവി ഏഹ്, ഇത്തവണ പള്ളിക്കൽ വാർഡിലേക്ക് എത്തുന്നത് ഒരു യുദ്ധത്തിൽ തന്നെയാണ്. ശ്രീനാദേവി എന്ന വ്യക്തിയെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു, ഉൾക്കൊള്ളുന്നു, ശ്രീനാദേവി എന്ന വ്യക്തിയെ എത്രത്തോളം ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതിൻ്റെ അതിലൂടെ വരുന്ന വിജയക്കൊടിയുമൊക്കെ. തീർച്ചയായിട്ടും പള്ളിക്കൽ വാർഡ് തിരിച്ചു പിടിക്കാൻ എത്തുന്ന UDF സ്ഥാനാർത്ഥി ശ്രീനാദേവിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറാമാൻ ജസ്റ്റിനൊപ്പം മേഘാദാസ്, Jaihind news.